കേരള കാർഷിക സർവകലാശാലയിൽ നിന്നുള്ള വിദഗ്ധ സംഘം ഷിരൂരിലേക്ക് പുറപ്പെട്ടിരിക്കുകയാണ്. അർജുനെ കണ്ടെത്തുന്നതിനുള്ള ഡ്രഡ്ജർ എത്തിക്കുന്നതിന് മുന്നോടിയായാണ് ഇവർ ഷിരൂരിൽ സന്ദർശനം നടത്തുന്നത്. കൂടുതൽ വിവരങ്ങൾ അനീഷ് ആന്റണി തൃശ്ശൂരിൽ നിന്ന് നൽകും. അനീഷ്, ആരൊക്കെയാണ് സംഘത്തിലുള്ളത്? എന്തൊക്കെ സാധ്യതകളാണ് ഇവർ പരിശോധിക്കുക?
ലിബീഷ്, ഈ ഡ്രഞ്ചിങ് യന്ത്രത്തിന്റെ ഒരു ഓപ്പറേറ്ററും അതുപോലെ കൃഷി വകുപ്പിലൊരു ഉദ്യോഗസ്ഥനുമാണ് ഇപ്പോൾ അല്പം മുമ്പ് ഈ കർണാടകയിലെ ഷിരൂരിലേക്ക് പുറപ്പെട്ടത്. ഈ യന്ത്രം അവിടെ ഈ ഗംഗാവാലി പുഴയിൽ ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാനാകുമോ എന്ന് പരിശോധിക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് പേരടങ്ങുന്ന സംഘം ഇപ്പോൾ പുറപ്പെട്ടിട്ടുള്ളത്. ടെക്നിക്കൽ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇവർ പോയത്. ഇവർ അവിടെ എത്തി ഈ യന്ത്രം ഈ ഗംഗാവാലി പുഴയിൽ നമുക്കറിയാം വലിയ അതിശക്തമായ ഒഴുക്കാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഈ യന്ത്രം വെള്ളത്തിന് മുകളിൽ പൊങ്ങിക്കിടന്ന് ഇത്തരത്തിൽ താഴ്ചയിൽ പോയി ചളി കോരി എടുത്ത് മാറ്റാനാകുമോ എന്നൊരു കാര്യമാണ് പ്രധാനമായും ഈ സംഘം പരിശോധിക്കുക. ഇവർ അവിടെ എത്തി പരിശോധിച്ച ശേഷം ഈ യന്ത്രം അവിടെ പ്രവർത്തിപ്പിക്കാനാകുമോ എന്നുള്ള ഒരു അനുമതി ഉറപ്പ് ലഭിച്ചാൽ ഏത് നിമിഷവും ഈ യന്ത്രം തൃശ്ശൂരിൽ നിന്ന് കൊണ്ടുപോകും. നിലവിൽ ഈ യന്ത്രം ഉള്ളത് ഇപ്പോൾ ഡ്രഞ്ചിങ് യന്ത്രം ഉള്ളത് എൽത്തുരുത്ത് കനാലിലാണ്. ഒരു മാസത്തോളമായി ഈ യന്ത്രം അവിടെ എത്തിയിട്ട് അവിടുത്തെ കനാലിലെ ചളി നീക്കം ചെയ്യുന്ന പ്രവൃത്തികളാണ് നിലവിൽ ചെയ്തു വരുന്നത്. ഈ യന്ത്രം നമുക്കറിയാം ആ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ തന്നെ വെള്ളത്തിന് മുകളിൽ ഒഴുകി നടക്കാവുന്ന രീതിയിലുള്ള ഒരു ബോട്ട് നിർമ്മിച്ച് അതിൽ JCB ഘടിപ്പിച്ച് പ്രത്യേകം തയ്യാറാക്കിയ യന്ത്രമാണ് ഈ ഡ്രഞ്ചിങ് യന്ത്രം. ഇത് വെള്ളത്തിന് മുകളിൽ ജലോപരിതലത്തിൽ നിന്ന് 25 അടി വരെ താഴ്ചയിലേക്ക് ഇതിന്റെ കൈയെത്തും, ഈ JCBയുടെ കൈയെത്തും. ആ താഴ്ചയിൽ പോയി ചളി കോരിയെടുക്കാൻ കഴിവുള്ള യന്ത്രമാണ്. പക്ഷേ അതിശക്തമായ ഒഴുക്കിൽ ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാനാകുമോ എന്നതാണ് ഇപ്പോഴത്തെ വെല്ലുവിളി. ഇത് പരിശോധിക്കാനാണ് നിലവിൽ രണ്ട് ഉദ്യോഗസ്ഥർ, ഈ യന്ത്രം ഓപ്പറേറ്ററും അതുപോലെ തന്നെ കാർഷിക വകുപ്പിലെ ഒരു ഉദ്യോഗസ്ഥരും കൂടി നിലവിൽ പുറപ്പെട്ടിട്ടുള്ളത്. കാർഷിക ഗവേഷണ കേന്ദ്രമാണ് ഇത്തരത്തിലൊരു യന്ത്രം വികസിപ്പിച്ചിട്ടുള്ളത്. കോഴിക്കോട് മറൈൻ ഇൻഡസ്ട്രീസിൽ നിന്ന് പ്രത്യേകമാണ് ഈ യന്ത്രം ഈ കോൾ പാടങ്ങളിലെ ചാലുകളിലെ ചളി നീക്കം ചെയ്യാനുള്ള തരത്തിൽ ഈ യന്ത്രം രൂപപ്പെടുത്തിയിട്ടുള്ളത്. എന്തായാലും ഈ സംഘം രണ്ടുപേരടങ്ങുന്ന സംഘം ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. കർണാടക ഈ ഷിരൂരിലെ കളക്ടർ അതുപോലെ തൃശൂർ ജില്ലാ കളക്ടറുമായി ഈ യന്ത്രത്തിന്റെ സാധ്യതകൾ അവിടെ പ്രവർത്തിപ്പിക്കാനാകുമോ എന്നതുൾപ്പെടെയുള്ള സാധ്യതകൾ ഇരുവരും ഫോണിൽ സംസാരിച്ചു വിലയിരുത്തി. അതിനുശേഷമാണ് ഇപ്പോൾ ഈ രണ്ടുപേരടങ്ങുന്ന സംഘം കർണാടകയിലേക്ക് പോയിട്ടുള്ളത്. എന്തായാലും നമുക്കറിയാം ദിവസങ്ങളായി അർജുനായുള്ള തെരച്ചിൽ അവിടെ തുടരുകയാണ്. മാത്രമല്ല അർജുനെയും അതുപോലെ തന്നെ അർജുൻ ഓടിച്ചിരുന്ന വാഹനവും ഇതുവരെയും കണ്ടെത്താനായിട്ടില്ല. നേവി ഉൾപ്പെടെ എത്തി പരിശോധിച്ചിട്ടും യാതൊരു ഫലവും ഇത്രയും ദിവസമായിട്ടും ഉണ്ടായിട്ടില്ല. ഇതിന്റെ കൂടി ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട തിരച്ചിൽ നിർത്തിവെക്കാനുള്ള കാര്യങ്ങളിലേക്കൊക്കെ കർണാടക സർക്കാർ നീങ്ങിയിരുന്നു. സംസ്ഥാന നമ്മുടെ കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട തെരച്ചിൽ നിർത്തരുത് എന്ന് കാണിച്ച് കത്തുൾപ്പെടെ നൽകിയിരുന്നു, ബന്ധപ്പെട്ടിരുന്നു. ഇരു സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാരും ഫോണിൽ ബന്ധപ്പെട്ടിരുന്നു. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിലാണ് ഇനി എന്ത് എന്ന ഒരു ചോദ്യത്തിന് ഉത്തരമായിട്ടാണ് ഈ ഡ്രഞ്ചിങ് യന്ത്രത്തിലേക്ക് എത്തിയത്. എന്തായാലും സംഘം പുറപ്പെട്ടിട്ടുണ്ട്. അവിടെ എത്തി പരിശോധിച്ച് ഈ അവിടുത്തെ ഒഴുക്കിൽ ഈ യന്ത്രം പ്രവർത്തിപ്പിക്കാനാകും എന്നൊരു ഉറപ്പ് ലഭിച്ചാൽ ഉടനടി തൃശ്ശൂരിൽ നിന്നും യന്ത്രം ലോറി മാർഗം കർണാടകയിൽ എത്തിക്കും. തെരച്ചിൽ വീണ്ടും പുനരാരംഭിക്കും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ലിബീഷ്.
ശരി അനീഷ്.